ഹലോ ഡിയേഴ്സ്, ഇന്നൊരു വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറിയൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു ഗ്രേവിയിലേക്ക് കുറച്ച് പച്ചട്ടാണി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വളരെ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. വേറെ കറിയോ ഒഴിച്ചു കൂട്ടാനോ ഒന്നുമില്ലാതെ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് കേട്ടോ ഇത് കുറച്ചുകൂടി ടേസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഇളക്കി കൊടുത്തത് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർത്താൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇപ്പോൾ ചേർക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, അത് നോക്കിയിട്ട് വേണം ഇപ്പോൾ ഉപ്പ് ചേർക്കാൻ. കറിക്ക് വേണ്ട ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തത്. ഇനി തക്കാളി നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. തക്കാളി സോഫ്റ്റ് ആവുന്നതോടൊപ്പം മസാലപ്പൊടിയും കൂടി നല്ലതുപോലെ പച്ചക്കുത്തൊക്കെ മാറി കുക്കാകും. ഇപ്പോൾ തക്കാളി നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര കപ്പ് വെള്ളം ചേർത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിക്കാം. തിളച്ച് തുടങ്ങുന്നത് വരെ ഇളക്കി കൊടുക്കുക. മസാല നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് പച്ചട്ടാണി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഉണക്ക ഗ്രീൻ പീസാണ് എടുക്കുന്നതെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് അത് കുതിർത്തിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഇനി ഇത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഗ്രീൻ പീസിൽ പിടിക്കുന്ന പാകമായിട്ട് കിട്ടും. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് ഗ്രേവി ഇരിക്കുന്നത്. ഒത്തിരി ഡ്രൈ ആയതല്ല, കുറച്ച് വെറ്റായിട്ടുള്ള ഗ്രേവിയാണ് ഇതിനുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി തൂവി കൊടുക്കാം. കുറച്ച് പച്ചവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്ത് ചൂടാക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ആകെ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ ഇത് റെഡിയാക്കാനായിട്ട്. സൂപ്പർ ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട. ഒഴിച്ചു കൂട്ടാനോ ഒന്നുമില്ലാതെ നമുക്കിത് മാത്രം കൂട്ടി വയറ് നിറച്ച് ചോറുണ്ണാം. ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഗ്രീൻ പീസ് കറി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.